ഹായ് പറ, ഹായ് പറ. ആ.
എല്ലാവരും ഇവിടെ ഹായ് പറഞ്ഞിരിക്കണത് വേറെ എവിടെയല്ല, നമ്മുടെ ഇരിഞ്ഞാലക്കുട മൈതാനത്താണ്. ഇവിടെ ഒരു പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. പതിനായിരം തിരി തെളിയിക്കൽ പരിപാടിയാണത്. നമ്മുടെ ടൗൺ അമ്പിൻ്റെ ഒരു ഭാഗമായിട്ട് നടത്തണതാട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും തിരി തെളിയിച്ചു. എല്ലാവരും കൂടി തിരി തെളിയിച്ചപ്പോൾ പതിനായിരം തിരികൾ അവിടെ വന്നു. എന്ത് രസമാണ് കാണാനായിട്ട്. ആദ്യമായിട്ടോ ഞാൻ ഇവിടെ വന്ന് ഇങ്ങനെയൊക്കെ ചെയ്യണത്. പതിനായിരം തിരി തെളിയിച്ചതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് ക്ഷീണമായിട്ട് ഞങ്ങൾ കുറച്ച് ഐസ്ക്രീം കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ മസ്ക് മെലൻ്റെ ഐസ്ക്രീം അവിടെ കഴിച്ചത്. അത് കഴിഞ്ഞ് അവിടെ ഒരു വർണ്ണമഴ ഉണ്ടായിരുന്നു കേട്ടോ. ഈ തിരികളുടെ ഇടയിൽ വർണ്ണമഴ കാണാനായിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ അമ്പ് വന്നു, ടൗൺ അമ്പ് വന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ടു. ഇതാ ടൗൺ അമ്പ് കേൾക്കാം നമുക്ക്. അങ്ങനെ അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വിരുന്നിൽ പോയിട്ട് കുറച്ച് വിരുന്നുണ്ടു. അങ്ങനെ പോവാണ് ഞങ്ങൾ. ടാറ്റാ.
ബൈ.